ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ കുക്കുംബർ കൃഷിയാണ്. ഞാൻ കുക്കുംബർ നട്ടു കൊടുത്തിരിക്കുന്നത് ഗ്രോ ബാഗിലാണ്. ഇപ്പോൾ നമ്മുടെ കുക്കുംബറിൽ പൂവൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കായ്കളും പിടിച്ച് വരുന്നുണ്ട്. കുക്കുംബറിലെ ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുവാനായിട്ട് നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ വളം ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതൊക്കെ കണ്ടോ, നമ്മുടെ കുക്കുംബറിലെ കായ്കൾ പിടിച്ച് വരുന്നതാണ്. കുക്കുംബറിനൊരു പ്രത്യേകതയുണ്ട്, ചുവട്ടിൽ നിന്ന് തന്നെ കായ പിടിച്ച് തുടങ്ങും. അത് കണ്ടോ, ഇതാണ് ഒരു കായ. ഇതുപോലെ ഇവിടെ എല്ലാം കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. കായ്കളൊക്കെ മുരടിച്ച് പോകാതിരിക്കാനും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള കുക്കുംബർ കിട്ടുവാനും ഒക്കെ നമുക്ക് അതിന് ഒരു 10 ദിവസം കൂടുമ്പോഴൊക്കെ വളം ചെയ്ത് കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. ചാരവും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് ആട്ടിൻ കഷ്ടവും കോഴിവളവും ഒക്കെ ഉപയോഗിക്കാം. ഇതടുത്തൊരു ചുവട് കുക്കുംബറാണ്. അതിലിതാ കായ ഇത്രത്തോളം വലിപ്പത്തിൽ ആയിട്ടുണ്ട്. ഇതാ ഇവിടെയും കായ പിടിച്ച് വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഇഷ്ടംപോലെ പൂക്കളും പിടിച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുക്കുംബറിലൊക്കെ നന്നായിട്ട് വിളവ് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു ചുവടും കൊണ്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതത് കണ്ടോ, എല്ലാം തന്നെ ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അതിലും കായ്കൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു കെയറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുക്കുംബറിൽ നിന്നും ഇഷ്ടം പോലെ കുക്കുംബർ വിളവെടുക്കാനായിട്ട് സാധിക്കും. പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പച്ചച്ചാണകവും ചീമക്കൊന്നയിലയൊക്കെ പുളിപ്പിച്ച് സ്ലറിയാക്കി നമുക്ക് അതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ചാരം ഇട്ട് വെച്ചിട്ട് അതും നേർപ്പിച്ച് നമ്മുടെ കുക്കുംബറുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനെടുത്ത് വച്ചിരിക്കുന്ന വളം ചാണകപ്പൊടി, എല്ലുപൊടി, ചാരം ഇതാണ്. അവ മൂന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കുക്കുംബറിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്തും നമ്മുടെ കുക്കുംബറിന് കിട്ടുകയും ചെയ്യും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഇഷ്ടം പോലെ കുക്കുംബർ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും.
ഞാൻ എൻ്റെ പച്ചക്കറി കൃഷിക്കെല്ലാം കൊടുക്കുന്നത് ജൈവവളം മാത്രമാണ്. നമുക്കിനി ഇത് നമ്മുടെ കുക്കുമ്പറിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാൻ ചുവട് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ അടിയിൽ ഉള്ള ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണിത്. മഞ്ഞപ്പുള്ള ഇലകളൊക്കെ ചുവട്ടിലുണ്ടെങ്കിൽ നമ്മളതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ വളം ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വീട്ടിൽ കുക്കുമ്പർ കൃഷിയുള്ളവരാണെങ്കിൽ മൂത്ത കുക്കുമ്പർ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വിത്തെടുത്ത് വേണമെങ്കിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ ഈ വിത്തുകളൊക്കെ ഓൺലൈനായിട്ട് വരുത്തുന്നതാണ്. എല്ലാവിധ പച്ചക്കറികളും കൃഷി ചെയ്തെടുക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാനിങ്ങനെ ഫേസ്ബുക്കിലൊക്കെ നോക്കുമ്പോൾ വിത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചാണ് നമ്മളിങ്ങനെ കൃഷി ചെയ്യുന്നത്. വളമിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളവും ഒഴിച്ചു കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഞാനൊരു പാവലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടം പോലെ പാവയ്ക്ക ഉണ്ടായതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ആ വീഡിയോ ഒരു അല്പം ലെങ്തി ആയിപ്പോയത്. അതിന് എനിക്ക് ഒത്തിരി ബാഡ് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കൃഷി ചെയ്താൽ അതിൽ നമുക്ക് നല്ല വിളവ് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ് ഉണ്ടാവുക. ആ ഒരു സന്തോഷത്തിലാണ് അത്രയൊക്കെ ഞാനൊന്ന് പറഞ്ഞു പോയത്. അപ്പം എനിക്ക് മോശമായിട്ടുള്ള കുറച്ച് കമൻസൊക്കെ വന്നു. അതിലൊത്തിരി വിഷമം തോന്നി. പിന്നീട് എനിക്ക് വീഡിയോ ഇടാനായിട്ട് പോലും ഉള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അതാണ് നമ്മുടെ വീഡിയോ ഇപ്പോൾ വീണ്ടും താമസിച്ചത്. ശരിക്കും ഉള്ള കാര്യമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. എനിക്കിഷ്ടം പോലെ വിളവ് കിട്ടി ഞാൻ ആ വളം കൊടുത്തപ്പോൾ. ഇനിയും ആ പാവലിൻ്റെ വളം കൊടുക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അതുപോലെ തന്നെ കമൻസ് ഇടുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കമൻസ് ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.